I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുംബൈ ഇന്ത്യൻസിന്റെ സമ്പൂർണ്ണ വിശകലനമാണ് ഈ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മുംബൈയുടെ ആദ്യ മത്സരം വരുന്നത് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ്. മാർച്ച് ഇരുപത്തി മൂന്ന് ചെന്നൈയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് മുംബൈയുടെ അടുത്ത മത്സരം വരുന്നത്. ജി ടിയുമായിട്ടാണ്, ഗുജറാത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. അടുത്ത മത്സരം വരുന്നത് മാർച്ച് മുപ്പത്തൊന്ന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചാണ്, കൊൽക്കത്തയുമായിട്ടാണ്, കെ കെ ആറുമായിട്ടാണ് അടുത്ത മത്സരം വരുന്നത്. ഏപ്രിൽ നാലിനാണ് മുംബൈയുടെ അടുത്ത മത്സരം വരുന്നത്. എൽ എസ് ജിയുമായിട്ടാണ്, ലക്നൗ ലക്നൗവിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഏപ്രിൽ സെവനിനാണ് ആർ സി ബിയുമായിട്ട് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ഏപ്രിൽ പതിമൂന്നിനാണ് ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് മു- മുംബൈ ഡൽഹി ക്യാപിറ്റൽ മത്സരം. ഡൽഹി ഡൽഹിയിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ഏപ്രിൽ പതിനേഴിനാണ് M I versus S R H, Mumbai Wankhede സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന മത്സരമാണ് ഏപ്രിൽ ഇരുപത്, ചെന്നൈയുമായിട്ട് വീണ്ടും രണ്ടാമത് ഏറ്റുമുട്ടുന്ന മത്സരമാണ് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ച്. ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഹൈദരാബാദ് വിസസ് മുംബൈ ഇന്ത്യൻസ്, ഹൈദരാബാദിൽ വെച്ച് രണ്ടാമത് ഏറ്റുമുട്ടുന്നത്. ഏപ്രിൽ ഇരുപത്തേഴിന് മുംബൈ versus L S G, second റൗണ്ടാണ്. മുംബൈ versus L L S G Mumbai Wankhede സ്റ്റേഡിയത്തിൽ വെച്ചാണ്. മെയ് ഒന്നിനാണ് രാജസ്ഥാൻ വിസസ് മുംബൈ ഇന്ത്യൻസ് മത്സരം, രാജസ്ഥാനിൽ വെച്ച്, ജയ്പൂരിൽ. മെയ് ആറിനാണ് മുംബൈ ജി ടി മത്സരം, മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചാണ്. ലാസ്റ്റ് മത്സരം വരുന്നത് മെയ് പതിനൊന്നിന് പഞ്ചാബും മുംബൈ ഇന്ത്യൻസ് മത്സരമാണ് ലാസ്റ്റ് മുംബൈയുടെ മത്സരമായിട്ട് വരുന്നത്. മുംബൈ ഇന്ത്യൻസിന്റെ ഈ ഏഹ്, ഈ വർഷത്തെ മത്സരങ്ങൾ അവസാനിക്കും.